നമസ്കാരം, SHOJI RAVIയാണ്. പോത്ത് കർഷകരുടെ സുവർണകാലം എന്ന് പറയുന്ന വലിയ പെരുന്നാൾ സമയമാണ്. അതായത് നമ്മൾ വളർത്തുന്ന പോത്തുകുട്ടികളെ ഏറ്റവും മാന്യമായ വിലയ്ക്ക് വിൽക്കാൻ സാധിക്കുന്ന സമയം എന്ന് പറയുന്നത് വലിയ പെരുന്നാൾ സമയമാണ്. എന്നാൽ പല കർഷകർക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതായത് കച്ചവടക്കാർ വന്ന് തറ വില അടിച്ചിട്ട് പോവും, ഇത് കച്ചവടം നടക്കുന്നില്ല, മാന്യമായിട്ടുള്ള വില കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ കോട്ടയം മുറ ഫാമിനെ സമീപിച്ചാൽ നിങ്ങൾ തിരിച്ചെടുക്കും?
തിരിച്ചെടുക്കും നമ്മൾ.
തിരിച്ചെടുക്കും.
ആ, തൂക്കി തന്നെ നമ്മൾ തിരിച്ചെടുക്കും.
എങ്ങനെ തിരിച്ചെടുക്കും? തൂക്കി തന്നെ തിരിച്ചെടുക്കും.
ആ,
ഈ നിൽക്കുന്ന പോത്തുകളിൽ ഇവൻ ഇവനെ നിങ്ങൾ തിരിച്ചെടുത്തതാണോ? അതായത് നിങ്ങളുടെ ഫാമിൽ നിന്ന് കൊണ്ടുപോയിട്ട് തിരിച്ചെടുത്തതാണോ?
നമ്മുടെ ഫാമിൽ നിന്ന് ഒരു എട്ട് മാസം മുമ്പ് കൊണ്ടുപോയ പോത്തായത്.
നിങ്ങളുടെ ഫാമിൽ നിന്ന് എട്ട് മാസം മുന്നേ കൊണ്ടുപോയിട്ട് ഇത് എത്ര കിലോ തൂക്കമായിട്ടാണ് തിരിച്ചു വന്നേക്കുന്നത്? അന്ന് എത്ര കിലോയ്ക്ക് കൊണ്ടുപോയി?
അന്ന് നൂറ്റി എൺപത്തിരണ്ട് കിലോ,
നൂറ്റി എൺപത്തിരണ്ട് കിലോ. ഇത് ഇന്ന് ഇത് എത്ര കിലോയ്ക്ക് തിരിച്ചെടുത്ത്?
മുന്നൂറ്റി നാൽപ്പത്തി എട്ട് കിലോ.
മുന്നൂറ്റി നാൽപ്പത്തെട്ട് കിലോയ്ക്ക് ഇത് തിരിച്ചു വന്നതാണ്.
ആ, ഏഴ് എട്ട് മാസം കൊണ്ട് കയറിയതാ.
ഇത്രയും കയറി തിരിച്ചു വന്നതാണ്.
ആ
അതായത് പോത്ത് കച്ചവട പോത്ത് വളർത്തിയിട്ട് വിൽക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഇതൊക്കെ കച്ചവടക്കാർ വന്ന് കല്ലടിച്ചിട്ട് പോയ സാധനം
ആ അവര് പറയ അവര് പറഞ്ഞ് നാലായിരം രൂപ ഏതാണ്ട് കൂടുതൽ.
നിങ്ങൾ കൊടുത്തു, തൂക്കിയപ്പോൾ നാലായിരം രൂപ കൂടുതലായി.
ആ, കൂടുതൽ വന്നിട്ടുണ്ട്.
ആ, അതുകൊണ്ട് അവർ നമുക്ക് തന്നു.
ആ,
കണ്ടോ? അതായത് കച്ചവടക്കാർ തറ വില അടിച്ച സാധനമാണ് ഈ ഒരു വിലയ്ക്ക് നാലായിരം രൂപ. അവർ പറഞ്ഞതിനേക്കാളും നാലായിരം രൂപ തൂക്കിയെടുത്തപ്പോൾ നാലായിരം രൂപ. അപ്പോൾ ഇത് നിങ്ങൾ ഇവിടുന്ന് വിൽക്കുന്നത് എങ്ങനെയാണ്? തൂക്കിയാണോ വിൽക്കുന്നത്?
നമ്മൾ തൂക്കി തന്നെ കൊടുക്കുന്നത്, ഇവിടുന്ന് കൊടുക്കുന്നത്.
തൂക്കി തന്നെയാണ്.
അതെ അതെ.
അതായത് ഈ പ്രാവശ്യത്തെ പെരുന്നാളിന് സാധാരണ എല്ലാ ഫാമുകാരും ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ ഇങ്ങനെ പറയപ്പെടുന്നുണ്ട്, പോത്തുകുട്ടികളെ വിറ്റിട്ട് പെരുന്നാൾ സമയമാകുമ്പോഴത്തേക്ക് ഇറച്ചി പോത്തുകളെ വേറെ സംസ്ഥാനത്തു നിന്ന് ഇറക്കുമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ? പുറത്തുനിന്നുള്ള
നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നാട്ടിൽ നിന്നുള്ള പോത്ത് മേടിക്കുക, കച്ചവടം ചെയ്യുക,
നാട്ടിൽ നിന്നുള്ള പോത്തെന്ന് പറയുമ്പോൾ ഇതിപ്പോൾ നിങ്ങളുടെ വളർത്താൻ കൊടുത്തിട്ട് അതല്ലെങ്കിൽ നിങ്ങളുടെ ഇത് മേടിച്ചുകൊണ്ട് പോയിട്ട് തിരിച്ചു വന്നതാണ്.
ആ തിരിച്ചു വന്നു.
അതല്ലാതെ ഇപ്പം വേറെ ഫാമിൽ നിന്ന് എടുത്ത പോത്താണ് എടുക്കും.
വേറെ ഫാമിൽ നിന്നുള്ളത് നമ്മളെടുക്കും, എടുക്കും. ആ, ഇതല്ല നമ്മുടെ ഇതിനകത്ത് നിപ്പുണ്ടല്ലോ എല്ലാം വേറെ എടുത്ത്.
അതിന് അത് ആ ഈ വേറെ ഫാമിൽ നിന്നൊക്കെ വന്നത് തന്നെയാണ്, നിങ്ങളുടെ ഫാം മാത്രമല്ല.
ആ, അല്ലല്ല,
അപ്പോൾ അതിനകത്ത് നിങ്ങൾ എന്ത് ക്വാളിറ്റിയാണ് നോക്കുന്നത്?
ക്വാളിറ്റി എന്ന് വെച്ചാൽ വൈകല്യം ഉണ്ടാകരുത്. രണ്ട് വയസ്സ് ആയതായിരിക്കും
വൈകല്യം ഉണ്ടാവരുത്, രണ്ട് വയസ്സായിരിക്കും, അതായത് പെരുന്നാൾ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കണം, അത്രയേ ഉള്ളൂ.
ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്. ആ,
അങ്ങനെയുള്ള ഏത് ഫാമിൽ നിന്നുള്ള ഏത് പോത്താണെങ്കിലും നിങ്ങൾ തിരിച്ചെടുക്കും. അപ്പോൾ നിങ്ങൾ അപ്പോൾ ഈ പ്രാവശ്യത്തെ പെരുന്നാളിന്, വലിയ പെരുന്നാളിന് നാട്ടിൽ വളർന്ന പോത്തുകളുടെ ഇറച്ചി കഴിക്കാൻ പറ്റും.
തിരിച്ചെടുക്കും, തിരിച്ചെടുക്കും.
അതായത് ആന്ധ്രയിൽ നിന്നും മറ്റും വരുന്ന ഇപ്പോൾ വരുമ്പോൾ ഉണ്ടാകുന്ന അസുഖങ്ങളൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടുവന്ന് വിൽക്കുന്നതാകുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ള അസുഖങ്ങളുണ്ട്, യാത്രയിലുണ്ടാകുന്ന സ്ട്രെസ് മൂലമൊക്കെ ഉണ്ടാകുന്ന അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനൊന്നുമില്ലാത്ത നാട്ടിൽ വളർന്ന പോത്തുകളുടെ ഇറച്ചി ഈ ഈ വലിയ പെരുന്നാളിന് ആസ്വദിക്കാൻ പറ്റും. കാരണം കോട്ടയം മുറ ഫാമിനെ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും പോത്തുകൾ. ബ്രോ, ഇപ്പോൾ ഇവിടെ കുറച്ച് പത്ത് പതിനാല് പോത്തേ നിൽപ്പുള്ളൂ, ബാക്കിയുള്ളതൊക്കെ അപ്പം വന്നോണ്ടിരിക്കുന്നത്.
വന്നോണ്ടിരിക്കുന്നു. ആ, ഇതെല്ലാം കൂടെ ഒറ്റയടിക്ക് കൊണ്ടുവന്ന് ഇതിന് നോക്കണ്ടേ, മെലിഞ്ഞു പോയി കഴിഞ്ഞാലേ.
ആ, അതും പണിവാളി. ഇപ്പം ഇന്നിനി വരാനുണ്ടല്ലോ, ആറെണ്ണം കൂടെ വരാനുണ്ട്.
ഇനി ഇനിയിപ്പോൾ ഒരു ആറെണ്ണം കൂടെ വരാനുണ്ട്.
അത് നിങ്ങൾ കൊടുത്തതാണോ അതോ നിങ്ങൾ കൊടുത്തു തന്നെ വരാനുണ്ട്?
അത് നമ്മൾ കൊടുത്തത് തന്നെ. ആ.
അപ്പോൾ ഈ പ്രാവശ്യത്തെ പെരുന്നാളിന് കോട്ടയം മുറ ഫാമിൽ നിന്ന് പോത്തുകളെ മേടിക്കുകയാണെങ്കിൽ നാട്ടിൽ വളർന്ന വൈകല്യങ്ങളില്ലാത്ത രണ്ട് വയസ്സ് പൂർത്തിയായ പോത്തുകളെ നിങ്ങൾക്ക് വാങ്ങി അറക്കാൻ പറ്റും. അതായത് ബലി കൊടുക്കാൻ പറ്റും. അതായത് നമ്മൾ കഴിക്കുമ്പോൾ നല്ലത് കഴിക്കണമെന്നുണ്ടല്ലോ. ഇപ്പോൾ പുറത്തുനിന്ന് വരുന്നതിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ യാത്രയിലുണ്ടാകുന്ന സ്ട്രെസ്സിലൊക്കെ ഉണ്ടാകുന്ന അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനൊന്നുമില്ലാത്ത നല്ല പോത്തുകളെ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യം, അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനും ഉള്ള സൗകര്യം കോട്ടയം മുറ ഫാമിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയുള്ള നമ്പറിൽ വിളിച്ചിട്ട് നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ.